ഹലോ എവരിവൺ, എൻ്റെ പേര് ചന്ദൻ, ഫോർ the എന്തൂസിയാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നം, നമ്മളെ കെമിസ്ട്രി പഠിപ്പിക്കും, ഫിസിക്സ് പഠിപ്പിക്കും, പക്ഷേ ഇതിൻ്റെ റിയൽ ലൈഫ് ആപ്ലിക്കേഷൻസ് പൊതുവേ ആരെയും കാണിക്കാറില്ല. ഇൻഡസ്ട്രിയുടെ സൈഡിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സ് അറിയാമോ, അതിൻ്റെ കെമിസ്ട്രി അറിയാമോ എന്നതിന് വലിയ റെലവൻസ് ഒന്നുമില്ല. നമ്മളൊരുപാട് കണ്ടൻറ്റ് മഗപ്പ് ചെയ്ത് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നതിൻ്റെ കെമിസ്ട്രി ഇതാണ്, ഒരു ബൾബ് കത്താനായിട്ട് ഉപയോഗിക്കുന്ന ടങ്സ്റ്റൺ ആണെന്ന് നമുക്ക് പലർക്കും അറിയാം. PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ കാണാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ടങ്സ്റ്റൺ അതിനകത്ത് പ്ലേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനകത്ത് വാക്വം ക്രിയേറ്റ് ചെയ്യുന്നത്, എന്തിനാണത് കോയിൽ ചെയ്ത് വെക്കുന്നത്, എന്തുകൊണ്ട് കുറച്ച് കട്ടിയുള്ള ടങ്സ്റ്റൺ ഉപയോഗിച്ചുകൂടാ തുടങ്ങിയ ഒരു കൂട്ടം ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് ആക്ച്വലി അറിയില്ല. അതറിയാതായതിൻ്റെ കാരണം നമ്മൾ ഈ കാണാതെ പഠിക്കുകയും അത് പരീക്ഷയ്ക്ക് പോയി അതുപോലെ ശ്രദ്ധിച്ചു വെച്ചാൽ മാർക്കിട്ട് കൊടുക്കുന്നൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. ആപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ഇന്നും നമ്മുടെ സിസ്റ്റം പഠിച്ചിട്ടില്ല. ഒരു പർട്ടിക്കുലർ സിനേറിയോ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ആ സിനേറിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള തിയറി മനസ്സിലാക്കുകയും അത് ഉപയോഗിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വേണം ശരിക്കും പറഞ്ഞ് ചോദിക്കാൻ. സെല്ലുകളുടെ കെമിസ്ട്രിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ സെല്ലുകളെ കെമിസ്ട്രി എങ്ങനെ നമുക്ക് റിയൽ വേൾഡിൽ അപ്ലൈ ചെയ്യാം എന്ന് നോക്കാം. സോ ഇതിൽ ഫസ്റ്റ് പ്രോസസ് പറഞ്ഞാൽ ഡോസിങ്ങും മിക്സിങ്ങുമാണ്. അതായത് നമുക്ക് കാഥോഡ് വേണം, ആനോഡ് വേണം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എടുക്കുക, അതിനെ ബൈൻഡ് ചെയ്ത് വെക്കാനായിട്ട് ബൈൻഡേഴ്സ് യൂസ് ചെയ്യുക, സോൾവെൻറ്റ് യൂസ് ചെയ്യുക, ഇത് മിക്സ് ചെയ്ത് ഒരു ലിക്വിഡ് ഫോമിൽ എത്തിക്കാനായിട്ട്. അതിനെ സ്ലറി എന്ന് പറയും. സോ സ്ലറി ആക്കിയ ശേഷം നമ്മൾ ഈ എടുത്ത മെറ്റീരിയലിനെ കോട്ടിങ് ആൻഡ് ഡ്രൈയിങ് എന്ന അടുത്തൊരു പ്രോസസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആൻഡ് കോട്ടിംഗ് എന്ന പ്രോസസ്സ് വളരെ സിമ്പിളാണ്. ആനോഡിനും കാഥോഡിനും നമുക്കൊരു കറണ്ട് കളക്ടറുണ്ട്. കറണ്ട് കളക്ടറായിട്ട് ആക്ട് ചെയ്യുന്നത് കോപ്പറും അലുമിനിയവുമാണ്. അപ്പോൾ ഈ കോപ്പറിൻ്റെയും അലുമിനിയത്തിൻ്റെയും വളരെ തിന്നായിട്ടുള്ള ഷീറ്റുകൾ എടുക്കുകയും ആ ഷീറ്റുകളിലേക്ക് നമ്മൾ ഈ കോട്ടിങ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പല രീതിയിൽ അപ്ലൈ ചെയ്യാം, പല കമ്പനികളും പല പ്രോസസ്സിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ ആ കോട്ടിങ്ങുകളെ ഡ്രൈ ചെയ്തെടുക്കുന്നു. ഇനി ഡ്രൈ ചെയ്തെടുത്ത ആ ഒരു റോളിനെ നമ്മൾ കാലണ്ടറിങ് എന്ന പ്രോസസ്സിലൂടെ കടത്തിവിടുന്നു. സോ കാലണ്ടറിങ് എന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ ഒന്നിലേറെ റോളറുകളുടെ ഇടയിലൂടെ ഈ ഒരു ഷീറ്റിനെ കടത്തിവിടുന്ന പ്രോസസ്സിനെയാണ് കലണ്ടറിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിനുള്ള ബെനിഫിറ്റ് വളരെ കോമ്പാക്റ്റ് ആവും. നമ്മൾ റോഡ് റോളറൊക്കെ ടാറിൻ്റെ മണ്ടയിൽ ഓട്ടിക്കുന്ന പോലത്തെ ഒരു പ്രോസസ്സാണെന്ന് വിചാരിച്ചാൽ മതി. മെറ്റീരിയൽ ഫുള്ളും ആ ആനോഡിലും കാഥോഡിലും വളരെ തിന്നായിട്ട് എനർജി ഡെൻസായിട്ട് പാക്കാവും. അതിനുശേഷം നമ്മളിതിനെ കട്ട് ചെയ്ത് നമുക്ക് എങ്ങനത്തെ ബാറ്ററിയാണോ ബിൽഡ് ചെയ്യേണ്ടത് ആ ബാറ്ററിയുടെ സൈസിലത്തേക്ക് സ്ലിറ്റ് ചെയ്ത് വീണ്ടും റോളുകളായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ കാഥോഡിനെയും ആനോഡിനെയും എടുത്ത് നമുക്കൊരു സിലിണ്ട്രിക്കൽ ഒരു സെല്ലുണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഈ എടുത്ത ആനോഡിനെയും കാഥോഡിനെയും ഒരു റോളായിട്ട് മെഷീൻ യൂസ് ചെയ്ത് നമ്മൾ വൈൻഡ് ചെയ്യുന്നു. അതാണ് ഈ വൈൻഡിങ് എന്ന് പറയുന്ന പ്രോസസ്സ്. അതിനുശേഷം ഇതിനെ ടേപ്പ് ചെയ്ത് അൺറാവൽ ആവാത്ത വിധത്തിൽ, അതായത് തുറന്നു പോകാത്ത വിധത്തിൽ ടേപ്പ് ചെയ്ത് നമ്മൾ പ്ലേസ് ചെയ്യുന്നു. ഒരു കംപ്രഷൻ, ഇതിനകത്തൊരു കംപ്രഷൻ കൊടുക്കുന്നു. കാരണം അങ്ങനെ കംപ്രസ് ചെയ്തില്ലെങ്കിൽ എനർജി ഡെൻസിറ്റി ഉണ്ടാവില്ല. ഇനി ടെസ്ല പോലത്തെ മാനുഫാക്ചറർ ആണെങ്കിലും പ്രോസസ്സിന് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. കുറച്ചുകൂടെ വലിയ ബാറ്ററി ആവും എന്നതിനപ്പുറം പ്രോസസ്സിന് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇനി വലിയ ബാറ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ 4680, 21,700, 18,650 എന്നൊക്കെ പറഞ്ഞ് പല നമ്പേഴ്സ് പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്പേഴ്സിൻ്റെ ശരിക്കുള്ള മീനിങ് എന്ന് വെച്ചാൽ അതിൻ്റെ സൈസിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്, ഡയമീറ്ററിനെയും ഹൈറ്റിനെയാണ് യൂഷ്വലി ഡിനോട്ട് ചെയ്യുന്നത്. പല കെമിസ്ട്രികൾക്ക് പല സൈസിലുള്ള സെല്ലുകൾ യൂസ് ചെയ്യാറുണ്ട്. അത് ആ കെമിസ്ട്രിയുടെ ബെസ്റ്റ് യൂട്ടിലൈസേഷന് വേണ്ടിയിട്ടാണ് പൊതുവെ അങ്ങനെ ചെയ്യാറ്. ഇനി നമ്മൾ തിരിച്ചു വരുവാണെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ബിൽഡ് ചെയ്ത ഈ റോളുകൾക്ക് രണ്ട് ടാബുകളുണ്ടാവും. ടാബുകളെന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അലുമിനിയത്തിലും കോപ്പറിലുമുള്ള കറണ്ട് കളക്ടർ. ഈ കറണ്ട് കളക്ടേഴ്സാണ് ശരിക്കും ഈ കാഥോഡിനെയും ആനോഡിനെയൊക്കെ ബാറ്ററിയിൽ നിന്ന് പുറത്തേക്ക് പവർ എടുക്കാനായിട്ട് സഹായിക്കുന്നത് ഈ കറണ്ട് കളക്ടേഴ്സാണ്. അപ്പോൾ ഈ കറണ്ട് കളക്ടേഴ്സിൻ്റെ ഒരു എക്സ്റ്റൻഷൻ രണ്ട് സൈഡിൽ നിന്നും പുറത്തോട്ടുണ്ടാവും. നെഗറ്റീവ് സൈഡിലും ഉണ്ടാവും, പോസിറ്റീവ് സൈഡിലും ഉണ്ടാവും. ചില ബാറ്ററികൾ, ഉദാഹരണം ടെസ്ല പോലത്തെ ടാബ്ലെസ് ബാറ്ററികളിൽ ഒരുപാട് അത്തരത്തിലുള്ള ടാബുകൾ പുറത്തോട്ടിരിപ്പുണ്ടാവും. അപ്പോൾ ആ ടാബുകളെല്ലാം കൂടിയാണ് ഒന്നിച്ച് ഔട്ട്പുട്ട് തരുന്നത്. കാരണം അത്രത്തോളം എനർജി അതിന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം ടാബുകൾ എടുക്കാം. പക്ഷേ ചെറിയ ബാറ്ററികളാകുമ്പോൾ ഒരു ടാബിലൂടെ തന്നെ അതിനാവശ്യമായിട്ടുള്ള, അല്ല അതിന് തരാൻ കഴിയുന്ന മാക്സിമം തരാൻ ഒരൊറ്റ ടാബിൻ്റെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ എടുത്ത സെല്ലുകളിൽ നമ്മൾ ഡ്രൈ ചെയ്ത് ഇലക്ട്രോലൈറ്റ് ഫില്ല് ചെയ്ത് ക്രിമ്പ് ചെയ്ത് ആ രണ്ട് ടോപ്പും ബോട്ടവും നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അതിന് ടോപ്പാണ് യൂഷ്വലി ക്ലോസ് ചെയ്യേണ്ടി വരിക, ബോട്ടം ഏറെക്കുറെ ക്ലോസ്ഡ് ആയിട്ടാണ് വരുന്നത്. അതിനുശേഷം നമ്മളതിൽ ചില കമ്പനികൾ ഷ്രിങ്ക് റാപ്പ് ചെയ്യാറുണ്ട്. Automotive manufacturers usually shrink wrap ചെയ്യാതെ തന്നെ വാങ്ങിക്കാറാണ് പതിവ്. ഇത് ടെസ്ലയുടെ 4680 സെല്ലാണ്. അതിലും പ്രോസസ്സിന് ഡിഫറൻസ് ഒന്നുമില്ല. നമ്മൾ ഈ ജെല്ലി റോൾ ഉണ്ടാക്കുന്നു, ജെല്ലി റോളിനെ അതിനകത്ത് പ്ലേസ് ചെയ്യുന്നു, ഇലക്ട്രോലൈറ്റ് ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം ടോപ്പ് പോർഷൻ നമ്മൾ ക്രിമ്പ് ചെയ്ത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതിലൂടെ നമ്മൾ ബാറ്ററികൾ ബിൽഡ് ചെയ്തു. ഇനി ഇതേ സാധനം തന്നെ നമ്മൾ പ്രിസ്മാറ്റിക് അല്ലെങ്കിൽ പൗച്ച് സെല്ലുകളാണെങ്കിൽ എങ്ങനെ ബിൽഡ് ചെയ്യുമെന്ന് നോക്കാം. ഇതിലെ പൗച്ച് സെല്ലുകൾക്കും പ്രിസ്മാറ്റിക് സെല്ലുകൾക്കും ഉള്ളൊരു പ്രോപ്പർട്ടി is that അതിനെ ചാർജ് ചെയ്യുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യുകയും ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുകയും ചെയ്യും. അപ്പോൾ ഇതിനും കൂടെ അക്കൗണ്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ബാറ്ററികളെ വാഹനങ്ങളിൽ യൂസ് ചെയ്യാൻ. എനിവേസ്, ഫസ്റ്റ് പ്രോസസ്സ് ഇതിൽ നമുക്ക് ഓരോ കാഥോഡിനെ ആനോഡിനെയും സെപ്പറേറ്ററിനെയും പിക്ക് ആൻഡ് പ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. പിക്ക് ചെയ്യുക, പ്ലേസ് ചെയ്യുക. ആൻഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ ആനോഡും കാഥോഡിൻ്റെയും കറണ്ട് കളക്ടർ ടാബുകൾ എപ്പോഴും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. അത് രണ്ടും ഒരു സൈഡിൽ ഒരിക്കലും വരില്ല. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ റോൾ ചെയ്തെടുക്കാൻ സാധിക്കും. ആനോഡ് കാഥോഡ് സെപ്പറേറ്ററും കൊടുത്ത ശേഷം റോൾ ചെയ്യുന്നു, കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നു. ഇനി അല്ലെങ്കിൽ ഇസഡ് ഷേപ്പിൽ സെപ്പറേറ്ററിനെ ഫോൾഡ് ചെയ്യുകയും അതിൻ്റെ ഇടയ്ക്ക് കാഥോഡിനെയും ആനോഡിനെയും പ്ലേസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എഗെയിൻ കോപ്പറും അലുമിനിയവും കണക്റ്റേഴ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ടും ഓപ്പോസിറ്റ് സൈഡ്സിലാണ് വരുന്നത്. ഇനി മറ്റൊരു മെത്തേഡ് ഉള്ളത് എല്ലാം ഒന്നിച്ച് തന്നെ ഇസഡ് ഷേപ്പിൽ നമ്മൾ ബൈൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഈ പൗച്ചുകളിലും സിലിണ്ടറുകളിലും ഒക്കെ നമ്മൾ സിലിണ്ടറിക്കൽ സെല്ലിലും ഒക്കെ നമ്മൾ ഇലക്ട്രോലൈറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്യുന്നത് ഓർക്കുക. അപ്പോൾ നമുക്കൊരു കൂട്ടം ടാബുകളുണ്ടല്ലോ, കോപ്പറിൻ്റെ എല്ലാം ഒരു സൈഡുണ്ട്, അലുമിനിയത്തിൻ്റെ എല്ലാം ഒരു സൈഡുണ്ട്. അതിനെ എല്ലാം കൂടെ ഒന്നിച്ച് ബോണ്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കുന്നത് ഇതിനെ എങ്ങനെ ഒരു മോഡ്യൂൾ ആക്കാം എന്നുള്ളതാണ്. സോ മോഡ്യൂൾ ആക്കുന്നതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിൽ നിന്നുള്ള സെല്ലുകൾ കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാനുഫാക്ചറിങ് സെല്ലുകൾ ഇത്തരത്തിൽ കാർഡ്ബോർഡ് ബോക്സിൽ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഈ ബോക്സുകൾ നമ്മൾ മെഷീനിൽ ലോഡ് ചെയ്യുന്നു. മെഷീനുള്ളിൽ വെച്ച് പ്ലാസ്മ ക്ലീനിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം സെല്ലുകളുടെ സീരിയൽ നമ്പറുകൾ റീഡ് ആവുന്നു. അതിനുശേഷം സെല്ലുകളെ സോർട്ട് ചെയ്യുന്നു. സോർട്ട് ചെയ്യുന്ന പ്രോസസ്സിലൂടെ ഏത് സെല്ലുകളുടെ വോൾട്ടേജുകളാണ് ഏറ്റവും സിമിലർ, ഏതിനെ ചേർത്ത് ഒരു സ്ട്രിങ് ഉണ്ടാക്കിയാലാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുക എന്ന് കമ്പ്യൂട്ടർ തന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് സെല്ലുകളെ പിക്ക് ചെയ്യുന്നു, പ്ലേസ് ചെയ്യുന്നു. ഇതിനുശേഷം ഇതിലൊരു സൈഡിലൊരു അഡ്ഹസീവ് പ്ലേസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ that process എന്തെങ്കിലും ഒരു അൺഡിസൈറബിൾ ആയിട്ടുള്ളൊരു സെല്ലുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുന്നു. ഇനി നെഗറ്റീവും പോസിറ്റീവ് സൈഡും വരണം. ചില സെല്ലുകളിൽ നെഗറ്റീവ് ആണെങ്കിൽ ചില സെല്ലുകളിൽ പോസിറ്റീവ് ആയിരിക്കും നമുക്ക് ആവശ്യം. ഇതിനെ ഫ്ലിപ്പ് ചെയ്യുന്നു. ഫ്ലിപ്പ് ചെയ്ത ശേഷം നമ്മൾ ഒരു ട്രേയിൽ പ്ലേസ് ചെയ്യുന്നു. ഇതിനെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്യുന്നു, ഈ പ്ലേസ്മെൻ്റ് എല്ലാം കറക്റ്റ് ആണോ. ഇനി അതിലൊരു ടോപ്പ് പ്ലേറ്റ് ഫിറ്റ് ചെയ്യുന്നു, ബസ് ബാറുകൾ ഫിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ ബസ് ബാറുകളും ടോപ്പ് പ്ലേറ്റും എല്ലാം കൂടെ പോകുന്നത് ഒരു വെൽഡിംഗ് പ്രോസസ്സിലേക്കാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് യൂഷ്വലി അൾട്രാസോണിക് ബോണ്ടിങ് അല്ലെങ്കിൽ ലേസർ ബോണ്ടിങ്ങിലൊക്കെയാണ്, വയർ ബോണ്ടിങ് പോലത്തെ മെത്തേഡ്സിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇതിൽ ഈ പ്രോസസ്സിൽ എത്രത്തോളം ഹീറ്റ് കുറയ്ക്കാൻ കഴിയുമോ അത്രത്തോളം ഹീറ്റ് കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോഴൊക്കെ ഈ യൂട്യൂബിൽ ബാറ്ററി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ സ്പോട്ട് വെൽഡ് ചെയ്യുന്ന ഒരുപാട് വീഡിയോ നിങ്ങൾ കാണും. സ്പോട്ട് വെൽഡിങ് മെഷീൻസ് വളരെ ചീപ്പാണ്. പ്രോബ്ലം is നല്ലൊരു ഹീറ്റ് സോഴ്സാണ് ഈ സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. അപ്പോൾ ആ സ്പോട്ട് വെൽഡിങ് ചെയ്യുമ്പോൾ തന്നെ ബേസിക്കലി ബാറ്ററിയുടെ ഒരു കേപ്പബിലിറ്റി കുറയുവാണ്. അപ്പോൾ നല്ല മാനുഫാക്ചറേഴ്സ്, അതായത് ക്വാളിറ്റിയുള്ള ബാറ്ററി ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചററും ഇപ്പോൾ സ്പോട്ട് വെൽഡിങ് യൂസ് ചെയ്ത് അവരുടെ ബസ് ബാറുകൾ കണക്ട് ചെയ്യാറില്ല. ആൻഡ് മിക്കപ്പോഴും നെഗറ്റീവും പോസിറ്റീവും നമ്മൾ ഒരു സൈഡിൽ നിന്ന് തന്നെയായിരിക്കും എടുക്കുന്നത്. അത് കണക്ഷൻ്റെ ഈസിന് വേണ്ടിയിട്ടാണ്. ഇനി അതിനുശേഷം എന്തെങ്കിലും അൺഡിസൈറബിളായിട്ട് പിന്നും വരുവാണെങ്കിൽ, വെൽഡിങ്ങിന് ശേഷം അൺഡിസൈറബിളായിട്ട് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടുന്നു. അവിടെ നിന്ന് ഈ ബാറ്ററികളെ പുറത്തെടുക്കുന്നു. ഈ ട്രേ വീണ്ടും റിട്ടേൺ ചെയ്യുന്നു. ഇവിടെ മാനുവലായിട്ട് ആ നിക്കൽ സ്ട്രിപ്പുകൾ പ്ലേസ് ചെയ്യുന്നു, ലോവർ ബോട്ടം ഷെല്ല് പ്ലേസ് ചെയ്യുന്നു. ഷെല്ലിലേക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെ സെല്ലുകളെ നെഗറ്റീവ് പോസിറ്റീവ് ഓറിയൻറ്റേഷനിൽ പ്ലേസ് ചെയ്യുന്നു. And the process repeats. ഇങ്ങനെയാണ് ബാറ്ററി മോഡ്യൂൾസ് സിലിണ്ടറിക്കൽ സെല്ലിൽ ബിൽഡ് ചെയ്യുന്നത്. എല്ലാ മാനുഫാക്ചറേഴ്സും ഒരുപോലെയാണ് ചെയ്യുന്നതല്ല പറഞ്ഞ, ഒരു സ്റ്റാൻഡേർഡ് മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, പൗച്ച് പ്രിസ്മാറ്റിക് സെല്ലുകളാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ സെയിം പ്രോസസ്സ്, സർഫസ് പ്രിപ്പറേഷൻ, സർഫസിനെ ക്ലീൻ ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ്. അപ്പോൾ അതിൽ പ്ലാസ്മ യൂസ് ചെയ്ത് സെല്ലുകളെ ക്ലീൻ ചെയ്യുന്നു. ചില കമ്പനികൾ മാനുഫാക്ചറിങ് സമയത്ത് അതിന് ഒന്ന് പെയിൻറ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം അതിൽ അഡ്ഹസീവ് ഒട്ടിക്കാറുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞു, പൗച്ച് സെല്ലും പ്രിസ്മാറ്റിക് സെല്ലുകളും എക്സ്പാൻഡും കൺട്രാക്റ്റും ചെയ്യുന്നത് കൊണ്ട് അതിനെ യൂഷ്വലി പ്ലേസ് ചെയ്യുന്നത് എല്ലാത്തിനെയും അഡ്ഹസീവ് ഉപയോഗിച്ച് തമ്മിൽ തമ്മിൽ ചേർത്താണ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രഷർ പ്ലേറ്റ് ബിൽഡ് ചെയ്യണം. ഈ ബാറ്ററിയെ ഒരു പ്രഷറിൽ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള പ്ലേറ്റുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിനെ പ്രഷർ പ്ലേറ്റുകളെന്ന് പറയും. അപ്പോൾ അത് ഈ മെഷീനിൽ തന്നെയാണ് ബിൽഡ് ചെയ്യുന്നത്. അതിനെയും ക്ലീൻ ചെയ്ത് പ്ലാസ്മ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത ശേഷം ഒരു ജിഗിലോ ഫിക്സ്ചറിലോ നമ്മളത് പ്ലേസ് ചെയ്യുന്നു. അതിനുശേഷം ഈ ബാറ്ററികളെ ഓരോന്നായിട്ട് പിക്ക് ചെയ്ത് ഫിക്സ്ചറിനകത്തേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുന്നു, രണ്ട് പ്രഷർ പ്ലേറ്റുകളുടെ ഇടയിലായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെ നിക്കൽ സ്ട്രിപ്പ് വെക്കുന്നതിന് പകരം ഇവിടെ ഒരു സെൽ കോൺടാക്റ്റ് പ്ലേസ് ചെയ്യുന്നു. അഗെയിൻ കണ്ടക്ടേഴ്സ് തന്നെയാണത്. ഇത് പ്ലേസ് ചെയ്ത ശേഷം ഇതിനൊരു വെൽഡിംഗ് പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് അതിൻ്റെ സർഫസ് വെൽഡായി കിട്ടുന്നു. ഇനി ഇതിൻ്റെ ടെസ്റ്റിങ്ങിൽ പോകുന്നു. സിലിണ്ടറിക്കൽ സെൽസിനും ടെസ്റ്റിംഗ് ഉണ്ട്, ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. But the process is the same. സെല്ലിൻ്റെ ടെമ്പറേച്ചേഴ്സ് മെഷർ ചെയ്യുന്നു ആ ടെസ്റ്റിങ്ങിന് ശേഷം. അതിനുശേഷം ഒരു വിഷ്വലായിട്ട് ഇലക്ട്രിക്കൽ കോൺടാക്റ്റുകളെയൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നു. ഇനി ഈ ഇങ്ങനെ ബിൽഡ് ചെയ്തെടുത്ത മോഡ്യൂളുകളെ എടുത്താണ് നമ്മൾ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നത്. സോ അതിനായിട്ട് ബാറ്ററി പാക്കിൽ ഓരോ സ്പെസിഫിക് ലൊക്കേഷൻ ഉണ്ടാവും മോഡ്യൂൾ പ്ലേസ് ചെയ്യാനായിട്ട്. അവിടെ കൊണ്ടുവന്ന് നമ്മൾ മോഡ്യൂൾ പ്ലേസ് ചെയ്യുന്നു. അതിൻ്റെ ഹൈ വോൾട്ടേജ് കണക്ഷൻസ് കണക്ട് ചെയ്യുന്നു, ലോ വോൾട്ടേജ് കണക്ഷൻസ് എല്ലാം കണക്ട് ചെയ്യുന്നു, ഇലക്ട്രിക്കൽസ്, ഫ്യൂസുകൾ, വാൽവുകൾ, മറ്റ് സാധനങ്ങളെല്ലാം കണക്ട് ചെയ്ത ശേഷം ഇതിനെ ക്ലോസ് ചെയ്യുന്നു, ബോൾട്ട് ചെയ്യുന്നു. ആൻഡ് ഇതൊരു IP certified എൻക്ലോഷറാണ്. വാട്ടർ, ഡസ്റ്റ് പോലത്തെ കാര്യങ്ങൾ കയറാത്തൊരു എൻവയോൺമെൻറ്റിലാണ് ആ ബാറ്ററി ഇരിക്കുന്നത്. ഈ പാക്കിനൊരു അണ്ടർ ബോഡി ഒരു കവറുണ്ട്, അതിന് മുകളിലൊരു ഹൗസിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഹൗസിങ്ങിനുള്ളിലാണ് നമ്മൾ മോഡ്യൂൾസ് പ്ലേസ് ചെയ്യുന്നത്. ഈ ഹൗസിങ്ങിന് വളരെ ഹ്യൂജ് സ്ട്രെങ്ത് ഉണ്ടാവും. ഒരു ഇമ്പാക്റ്റൊക്കെ എടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് യൂഷ്വലി അത് ഡിസൈൻ ചെയ്യാറുള്ളത്. ഇനി ഈ ഹൗസിങ്ങിന് പുറത്ത് വണ്ടിയുടെ തന്നെ സർഫസും സ്ട്രക്ചേഴ്സും ഉണ്ട്. അത് കുറേയൊക്കെ പ്രൊട്ടക്ഷൻ തരും. അത് പോരാത്ത ഉള്ള പ്രൊട്ടക്ഷനാണ് ശരിക്കും ഹൗസിങ് തരേണ്ടത്. അതിനുള്ളിലേക്ക് നമ്മൾ സെല്ലുകൾ പ്ലേസ് ചെയ്യുന്നു. ഈ ഹൗസിങ്ങിൽ തന്നെ ഇത് ബാറ്ററി കൂൾ ചെയ്യാനുള്ളത്, മോഡ്യൂൾസ് കൂൾ ചെയ്യാനുള്ള കൂളിംഗ് മെത്തേഡ്സ് ഉണ്ടാവും. ഇപ്പോൾ അത് ചിലപ്പോൾ പെർ മോഡ്യൂൾ ആവാം, പെർ സെല്ലാവാം. ചില കമ്പനികളുടെ മോഡ്യൂൾസ് വളരെ സ്ട്രെയിറ്റ് ലോങ് ആണ്. ടെസ്ലയുടെ മോഡൽ 3, മോഡൽ Y ഒക്കെ വളരെ സ്ട്രെയിറ്റ് ലൈനിലുള്ള മോഡ്യൂൾസാണ്. ചിലതിൽ സർപ്പൻറ്റൈനായിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്, ചിലർ സിഗ്സാഗായിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്. അങ്ങനെ പല രീതികളിൽ കൂളിംഗ് ചാനൽ ഡിസൈൻ ചെയ്യാറുണ്ട്. എൽ ഷേപ്പിൽ ഡിസൈൻ ചെയ്യും, L shape with cooling design ചെയ്യാറുണ്ട്. ഓരോ സെല്ലിൻ്റെ ഇടയ്ക്ക് സെപ്പറേറ്റ് കൂളിംഗ് ആഡ് ചെയ്യുന്ന മാനുഫാക്ചറേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ മാനുഫാക്ചററും അവരുടെ സെല്ലിനനുസരിച്ചും അവരുടെ വണ്ടിയുടെ പെർഫോമൻസിനനുസരിച്ചും എങ്ങനെയാണോ എത്രത്തോളമാണോ കൂളിംഗ് ആവശ്യം അങ്ങനെയാണ് ആ ഹൗസിങ്ങിനകത്ത് കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ കുറവാണ് ആക്ച്വലി. ഒരു കൺവെൻഷണൽ കാർ വെച്ച് നോക്കുമ്പോൾ ഒരു EVക്ക് വേണ്ട കൂളിംഗ് വളരെ ലോ ആണ്. അതുകൊണ്ടാണ് നമ്മുടെ EVകളുടെ ഫ്രണ്ട് എൻഡ് നോക്കിയാൽ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ഓഫ് ആയിട്ട് വരുന്നത്. അതിന് ഗ്രില്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വളരെ ചെറിയൊരു ഏരിയയിൽ ഒരു റേഡിയേറ്റർ, ACയുടെ റേഡിയേറ്ററും ബാറ്ററി മോട്ടോർ കൂളൻറ്റിൻ്റെ റേഡിയേറ്ററും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം വളരെ കുറച്ച് സ്ഥലം മാത്രം ഓപ്പൺ ആക്കി വെക്കേണ്ട കാര്യമുള്ളൂ. ഇനിയൊരു ഹൗസിംഗ് കവർ, ബാറ്ററിയെ കവർ ചെയ്യുന്നൊരു കവർ വെക്കുന്നു, ക്ലോസ് ചെയ്യുന്നു. ഇതാണ് നമ്മളൊരു ബാറ്ററി പാക്കായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ബാറ്ററി പാക്കുകൾ എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഒരൊറ്റ കോമ്പണന്റ് ആയിട്ടുണ്ട് ഓഫ് this entire network. ഇനി നമുക്ക് ഈ ബാറ്ററിയിലേക്ക് എങ്ങനെയാണ് പവർ കൊടുക്കുന്നതെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you for watching. See you in the next video. Bye.